ഹായ്, ഇന്നത്തെ വീഡിയോ പീരീഡ്സ് ആവാൻ ലേറ്റ് ആവുന്നവർക്ക് വേണ്ടി ചെറിയ ചെറിയ പൊടിക്കൈകളാണ്. ഞാൻ ചെയ്ത് വിജയിച്ചിട്ടുള്ള കുറച്ച് പൊടിക്കൈകൾ. പിന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് നമുക്ക് പീരീഡ്സ് ലേറ്റ് ആവണമെന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. പെട്ടെന്നുള്ളൊരു ശമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്നാവുമെന്ന് നമുക്കൊരു മൈൻഡ് ഉള്ളതുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്ത് നോക്കണമെന്നേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെയോ ശരീരത്തിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പീരീഡ്സ് ലേറ്റ് ആവണത്. ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. PCOD എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് പീരീഡ്സ് നമുക്ക് ലേറ്റ് ആവണത്. നമ്മളൊരു ഗൈനക്കിനെ കാണുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ഒരു സ്കാനിങ്ങിനൊക്കെ എഴുതി തരും. അപ്പം അതിൽ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണ് നമുക്ക് പീരീഡ്സ് ലേറ്റ് ആവണത്, PCOD പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവർ പറയും. അതൊക്കെ ചെയ്യുമ്പോൾ കാര്യം മനസ്സിലാവും. പെട്ടെന്ന് ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്ത കുറച്ച് പൊടിക്കൈകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഒന്ന് ചിന്തിക്കുക, ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കണം. നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളുള്ളത് നമുക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ യൂട്യൂബിലായിരുന്നാലും എന്ത് വീഡിയോസ് കണ്ടാലും അത് പെട്ടെന്ന് ചാടിക്കയറി ചെയ്യരുത്. എപ്പോഴും ആലോചിച്ചിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ടിപ്പ്, 2 ഗ്ലാസ് വെള്ളം എടുക്കണം. വെള്ളത്തിൽ കുറച്ച് ഉലുവ, കുറച്ച് ഇഞ്ചി, 2 പീസ് കറുവപ്പട്ട, ഇത് ഇത്രയിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് അതിനെ വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കണം. എന്നിട്ടത് വെറും വയറ്റിൽ രാവിലെയും രാത്രിയും കുടിക്കണം. സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ 2 ഗ്ലാസ് വെള്ളത്തിൽ ജീരകപ്പൊടി, ജീരകത്തിന് പൊടിച്ച് ചേർത്താൽ മതി. ജീരകപ്പൊടിയും ഇഞ്ചിയും, ഒരല്പം ഇഞ്ചിയും ചതച്ച് ചേർത്ത് 2 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ച് അതും കുടിക്കുക. ഒരു നേരം 2 നേരം നിങ്ങളുടെ ഇഷ്ടം പോലെ കുടിക്കുക. കുറച്ച് നാടൻ തേൻ ചേർക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലത്. പിന്നെ മുന്നേ പറഞ്ഞതുപോലെ പീരീഡ്സ് ആയില്ല എന്ന് പറഞ്ഞ് ഒരു ജസ്റ്റ് ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നിങ്ങൾ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്തവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ജസ്റ്റ് ഒരു തോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി നോക്കിയതിന് ശേഷം വേണം ഇങ്ങനെയുള്ള പൊടിക്കൈകൾ ചെയ്യാൻ. അല്ലാതെ ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ ഇതുപോലെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞിട്ട് എനിക്ക് PCOD ആണെന്ന് ഞാൻ തന്നെ സ്വയം തീരുമാനിച്ചിട്ട് ജിമ്മിലൊക്കെ പോവാം, എനിക്ക് പീരീഡ്സ് ആയില്ലല്ലോ, പീരീഡ്സ് ആവണം എന്നൊക്കെ പറഞ്ഞ് ജിമ്മിലൊക്കെ പോകാൻ വരെ തയ്യാറായ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പറയണത്, നിങ്ങളാദ്യം ചിന്തിച്ച് നോക്കുക കാര്യങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങിച്ച് നോക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള പൊടിക്കൈകൾ ചെയ്ത് നോക്കാൻ. പിന്നെ പീരീഡ്സ് ആവാത്തവർ ഈന്തപ്പഴം, മാതളങ്ങ, അതുപോലെ പൈനാപ്പിൾ, പപ്പായ ഇതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ നോക്കണം. പപ്പായൊക്കെ നല്ലതാണ് കഴിക്കുന്നത്. നമുക്ക് എല്ലാ ദിവസവും കിട്ടുകയാണെങ്കിൽ ഒരല്പം അല്പം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഈന്തപ്പഴം എല്ലാ ദിവസവും 2ഓ 3ഓ കഴിക്കുന്നത് നല്ലതാണ്, ബ്ലഡ് വർദ്ധിക്കും. അതുപോലെ കറുത്ത ഉണക്കമുന്തിരി, കുരുവുള്ള കറുത്ത ഉണക്കമുന്തിരി കഴിക്കുന്നതും നല്ലതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അത് കുഞ്ഞു കുഞ്ഞു ടിപ്പ് ഞാൻ ചെയ്ത് എനിക്ക് വിജയിച്ചു. പക്ഷേ ഇത് എത്രത്തോളം സക്സസ് ആണ് അല്ലെങ്കിൽ ഇതിലെന്താണ് കാര്യം എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനിതുപോലെ ട്രൈ ചെയ്ത് എനിക്കായിട്ടുണ്ട്, ഞാൻ പീരീഡ്സ് ആയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. പക്ഷേ എപ്പോഴും നമ്മളെ ബോഡി നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ നമുക്കേ അറിയാവൂ. ഒരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞ് ചാടിക്കയറി ചെയ്യരുത്. ആദ്യം ചെയ്യേണ്ട കാര്യം എന്തുകൊണ്ട് പീരീഡ്സ് ആയില്ല, അതിപ്പോൾ നമുക്ക് എന്തായാലും അറിയാൻ പറ്റില്ല. ഒരു ഗൈനക്കിനെ പോയി കണ്ട് സ്കാനിങ് ചെയ്താൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അവർ തരുന്ന മെഡിസിനൊക്കെ കഴിച്ച് കറക്റ്റായിട്ട് പോകും. ചാടിക്കയറി വീട്ടിലെ പൊടിക്കൈകൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഡോക്ടറിനെ പോയി കാണുന്നതാണ്.